ശ്യാമപ്പൂമെത്ത ചഞ്ചൽക്കുളിർ വിശറി മണീകീർണമാം നീലമേലാപ്പോമൽ തങ്കഗുളോപ്പീവ കവിഭവശതം ചേർന്ന കേളീഗൃഹം മേ പ്രേമത്താലേ സ്വയം തന്നരുളിയ പരമോദാരശീലന്റെ മുൻപിൽ കാമത്താൽ കൊച്ചു കൈക്കുമ്പിളിതഹ മലർത്തുന്ന ഞാനെത്ര ഭോഷൻ.
വള്ളത്തോളിന്റെ ശ്ലോകം സാഹിത്യമഞ്ജരി 9-ാം ഭാഗത്തിൽ കൈക്കുമ്പിൾ എന്ന ഒരു 4 ശ്ലോകങ്ങളുള്ള ഒരു ചെറിയ കവിത. ശ്യാമപ്പൂമെത്ത എന്നുള്ളതാണ് ആദ്യത്തെ ശ്ലോകം. ഇന്നാടെല്ലാം വിളർപ്പിച്ചിടും ഋതുവിതു പോയി എന്ന അവസാനത്തെ ശ്ലോകം. ശ്യാമപ്പൂമെത്ത ചഞ്ചൽ കുളിർ വിശറി മണീകീർണമാം നീലമേലാപ്പോമൽ തങ്കഗുളോപ്പീവ കവിഭവശതം ചേർന്ന കേളീഗൃഹം മേ പ്രേമത്താലേ സ്വയം തന്നരുളിയ പരമോദാരശീലന്റെ മുൻപിൽ കാമത്താൽ കൊച്ചു കൈക്കുമ്പിളിതാഹ മലർത്തുന്ന ഞാനെത്ര ഭോഷൻ. ശ്യാമപ്പൂമെത്ത രാത്രിയാകുന്ന മെത്ത, ചഞ്ചൽ കുളിർ വിശറി മാരുതൻ പതുക്കെ ചലിക്കുന്ന മാരുതനാകുന്ന കുളിർ വിശറി, മണീകീർണമാം നീലമേലാപ്പ് നക്ഷത്രങ്ങളും ചന്ദ്രനുമൊക്കെ നിറഞ്ഞ രത്നങ്ങൾ പതിച്ച നീലമേലാപ്പ്, ഓമൽ തങ്കഗുളോപ്പ് ഈ വക വിഭവശതം. തങ്കഗുളോപ്പിന്റെ ഗ്ലോബുകൾ തൂക്കിയിട്ടിട്ടുണ്ട്. അതായത് നക്ഷത്രങ്ങളും ചന്ദ്രനെയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ വക വിഭവശതം ചേർന്ന കേളീഗൃഹം മേ, ഇത്രയും വിഭവങ്ങളൊക്കെയുള്ള ഒരു കേളീഗൃഹം എനിക്ക് പ്രേമത്താലേ സ്വയം തന്നരുളിയ പരമോദാരശീലന്റെ മുൻപിൽ, സ്നേഹത്തോടെ എന്നോടുള്ള സ്നേഹം കൊണ്ട് ഇത്രയുമെല്ലാം വിഭവങ്ങൾ നിറഞ്ഞ ഒരു സ്ഥലം എനിക്ക് തന്നരുളിയ പരമോദാരശീലനായ ദൈവത്തിന്റെ മുൻപിൽ കാമത്താൽ കൊച്ചു കൈക്കുമ്പിളിതഹ മലർത്തുന്ന ഞാനെത്ര ഭോഷൻ. ആഗ്രഹങ്ങളുടെ കൂടുതൽ കൊണ്ട് വീണ്ടും ഒരു കൊച്ചു കൈക്കുമ്പിൾ ഇത് നിവർത്തി വീണ്ടും യാചിക്കുന്ന ഞാൻ എത്ര ഭോഷനാണ്. മനുഷ്യന്റെ ആ നിസ്സാരതയെ കാണിക്കുകയാണ്, ദൈവത്തിന്റെ മഹത്വവും പ്രതിപാദിക്കുന്നതാണ് ഈ ശ്ലോകം. അപ്പോൾ കൈക്കുമ്പിൾ ഇതഹഹ മലർത്തുന്ന ഞാൻ എത്ര ഭോഷൻ എന്നുള്ളതെന്നാണ് ആ കവിതയുടെ പേര് തന്നെ വന്നിരിക്കുന്നത്, കൈക്കുമ്പിൾ എന്ന്. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് കോട്ടയം ബ്രഹ്മമംഗലം സ്വദേശി ഡിഗ്രി വിദ്യാർത്ഥിനി പവിത്ര.